മൂക്കുത്താൻ പോവല്ലേ?
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
അതെ, മുന്നേ കുത്തിയത് അല്ലേ? പക്ഷെ അതിലൊന്നും നമ്മൾ തളരില്ല.
അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട, ഒട്ടും പേടിക്കണ്ട.
ഇടം നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
Chest number 1 on stage.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം.
എന്തത് വലിക്കണേ?
എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെ.
നല്ല വേദന, നല്ല സുഖം.
നല്ല ചേലുണ്ടോ?
Chest number 2 on stage.
Smart ആവുന്നൊന്നല്ല, ഗതികേട് കൊണ്ടാ.
സ്ട്രേറ്റ് ആയിരുന്നു, സ്പൈനൊക്കെ സ്ട്രേറ്റ് ആയിരുന്നു. ബാക്കിലേക്ക് വലിക്കരുത് കേട്ടോ, തല ഫ്രണ്ടിലേക്ക് തന്നെ നിൽക്കണം. എനിക്ക് ഇങ്ങനെ ഒന്ന് കുത്താൻ പറ്റാതാ.
ഞാൻ
ഇത് കുത്തിയില്ലടാ, കൈ പിടിച്ചോളൂ.
എടാ ഇല്ലെങ്കിൽ സീനില്ല, നമുക്ക് പോണ വഴിക്ക് ഞാൻ കുത്തി തരാം.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
കണ്ണടിച്ചോ? കുത്തണേ.
കഴിഞ്ഞൂടാ.
അല്ലെങ്കിൽ വേണ്ട. See for yourself.
ഞങ്ങൾ മൂക്ക് കുത്തി ഗൈസ്.
അതെ, സക്സസ്ഫുൾ, മിഷൻ സക്സസ്ഫുൾ. മൂക്ക് കുത്തി.
മൂക്ക് കുത്തി ഗൈസ്.